മുരളി കട്ടപ്പുറത്തിന്റെ ശിങ്കാരിമേളം ഈ വേദിക്ക് മുന്നിലേക്ക് കടന്നു വരുവാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ഘോഷയാത്രയിൽ ഏറ്റവും മുൻപിലായി നഗരസഭ കൗൺസിലർമാർ, ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ അവരുടെ ശ്രദ്ധയ്ക്ക് അല്പം വേഗത കുറയ്ക്കേണ്ടതാണ്. ഇടമുറിയാതെ, ഇത് മുറിഞ്ഞു പോകാതെ അല്പം വേഗത കുറയ്ക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മുരളി കട്ടപ്പുറത്തിന്റെ ശിങ്കാരിമേളം, അതിന് പിന്നിലായി അനീഷ് തങ്കച്ചന്റെ തുടിക്കാർ കാളകളി. അനീഷ് തങ്കച്ചന്റെ തുടിക്കാർ കാളകളി ഇപ്പോൾ കാവടിയാണ്. ആട്ടക്കാവടിയിലൂടെ കടന്നു പോവുകയാണ്. അതിന്റെ പിന്നിലായി അനീഷ് തങ്കച്ചന്റെ തുടിക്കാർ കാളകളി അണിനിരക്കണം. അനീഷ് തങ്കച്ചന്റെ തുടിക്കാർ ഈ വേദിക്ക് മുന്നിലേക്ക് കടന്നു വരുവാൻ അഭ്യർത്ഥിക്കുന്നു. തുടിക്കാർ കാളകളി, തുടിക്കട്ടെ കാളകളി. തുടിക്കാരും കാളകളിയും ഇതാ വേദിക്ക് മുന്നിലേക്ക് കടന്നു വരികയാണ്. അവർക്ക് കടന്നു പോകുവാൻ ആവശ്യമായ സംവിധാനം ഒരുക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. തുടിക്കാർ കാളകളിക്ക് പിന്നിലായി സാജൻ മൂകാംബികയുടെ കെട്ടുകാള. കെട്ടുകാള ഗേറ്റിന് മുൻവശമുണ്ട്, ശ്രദ്ധിക്കുക. സാജൻ മൂകാംബിക ശ്രദ്ധിക്കണം. തുടിക്കാർ കാളകളിക്ക് പിന്നിലായി നിങ്ങളുടെ കെട്ടുകാള അണിനിരക്കണം. അത് പടിഞ്ഞാറ് ഭാഗം ഗേറ്റിന് മുമ്പിലായി ഉണ്ട് എന്ന് അറിവായിട്ടുണ്ട്. അതിന്റെ പിന്നിലായി ദേശമുദ്ര ഗോത്ര കലാകേന്ദ്രത്തിന്റെ പടയണി മേളം, ദേശമുദ്ര ഗോത്ര കലാകേന്ദ്രത്തിന്റെ പടയണി മേളം അണിനിരക്കണം. നാടും നഗരവും ഉണർത്തി നാടിന്റെ മഹനീയമായ പ്രൗഢ ഗംഭീരമായ പ്രൗഢോജ്വലമായ നയനാനന്ദകരമായ നാദത്തിന്റെയും വാദ്യത്തിന്റെയും മേളത്തിന്റെയും ഘോഷത്തിന്റെയും കത്താരവങ്ങൾക്കിടയിൽ പതിനായിരങ്ങളുടെ കണ്ഠങ്ങളിൽ നിന്നും ഉയരുന്ന ആ വിളികൾക്ക് മുന്നിൽ ചരിത്രഗാഥകളിൽ വീണ് കിടക്കുന്ന കൊച്ചി മഹാരാജാക്കന്മാരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൃപ്പൂണിത്തുറയിലെ കൊച്ചി രാജാക്കന്മാർ പൊന്നിൻ ചിങ്ങമാസത്തിലെ attam നാളിൽ ഹിൽപാലസ് കൊട്ടാരത്തിൽ നിന്നും വേഷഭൂഷാദികളോടി മഹാരാജാവ് സ്വർണ്ണ പല്ലക്കിൽ സേവകന്മാരോടൊപ്പം അമാത്യന്മാരോടൊപ്പം കുതിരപ്പട്ടാളത്തോടൊപ്പം കാലാൾ പട്ടാളത്തോടൊപ്പം ഈ രാജനഗരത്തിന്റെ പരിപാവനമായ മണ്ണിലൂടെ കടന്നു വന്നതിന്റെ ഓർമ്മ പുതുക്കൽ.
ഇപ്പോഴും എപ്പോഴും മഹനീയമായ മതേതരത്വത്തിന്റെ, മതനിരപേക്ഷതയുടെ മഹനീയമായ മണ്ണാണ് തൃപ്പൂണിത്തുറ എന്ന് അടിവരയിട്ടുകൊണ്ട് നാടും നഗരവും ഉണർത്തിക്കൊണ്ട് നാടിന്റെ മനോഹരമായ തൃപ്പൂണിത്തുറയുടെ മഹനീയമായ attam ഘോഷയാത്ര ഇതുവഴി കടന്നു വരികയാണ്. 963 കാലഘട്ടങ്ങളിൽ കേരള സർക്കാർ ഓണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടുകൂടി തൃപ്പൂണിത്തുറയിൽ ആദ്യമായി attam ഘോഷയാത്ര കടന്നു വന്നിരിക്കുന്നു. ഇപ്പോൾ തമ്പോലം അടിച്ച് കലക്കുകയാണ്. ഈ വേദിക്ക് മുന്നിലൂടെ തമ്പോലം, അഖിൽ ദാസിന്റെ തമ്പോലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിലായി പ്രച്ഛന്ന വേഷ മത്സരങ്ങളാണ്. പ്രച്ഛന്ന വേഷം ശ്രദ്ധിക്കുക, പ്രച്ഛന്ന വേഷങ്ങൾ. ശശിധരന്റെ കുചേലൻ, പ്രദീപിന്റെ ദുരന്തബാധിതൻ, വിഷ്ണുവിന്റെ മലയാളി മങ്ക, ബോണി ചെറിയാന്റെ മോഹൻലാൽ, ശിവങ്കർ DS-ന്റെ മാവേലി, ലൂയിസ് സെബാസ്റ്റ്യന്റെ നോക്കുകുത്തി തുടങ്ങിയ പ്രച്ഛന്ന വേഷങ്ങൾ ഇതിന്റെ പിന്നിലായി ഈ ഘോഷയാത്രയിൽ അണിനിരക്കുവാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വർഷങ്ങളായി ഈ ഘോഷയാത്രയുമായി സഹകരിക്കുന്ന പ്രിയപ്പെട്ട ബോണി ചെറിയാൻ, എവിടെയാണെങ്കിൽ പോലും attam നാളിൽ ഘോഷയാത്രയിൽ വന്നു ചേരുന്ന ബോണി ചെറിയാന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നാടും നഗരവും ഉണർത്തി നാടിന്റെ മഹനീയമായ attam ഘോഷയാത്ര ഇതാ മണിക്കൂറുകൾക്ക് മുന്നേ സർക്കാർ ബോയ്സ് സ്കൂൾ മൈതാനിയിൽ ചരിത്രഗാഥകൾ വീണുറങ്ങുന്ന സർക്കാർ ബോയ്സ് സ്കൂൾ മൈതാനിയിൽ നിന്നും ആരംഭിച്ച് ഈ നഗരത്തിന്റെ മനോഹരമായ രാജകീയ പാതകളിലൂടെ കൊച്ചി രാജാക്കന്മാരുടെ കാൽപാദങ്ങൾ പതിഞ്ഞ് ഈ മനോഹരമായ രാജകീയ പാതയോരങ്ങളിലൂടെ ഘോഷയാത്ര അപങ്കുലമായി സഞ്ചരിക്കുകയാണ്. പൊന്നിൻചിങ്ങ മാസത്തിലെ attam നാളിൽ അതിരാവിലെ വേഷഭൂഷാദികളോടുകൂടി കൊച്ചി മഹാരാജാക്കന്മാർ സ്വർണ്ണ പല്ലക്കിലേറി ശ്രീപൂർണത്രയീശനെ ദർശിച്ച് കടന്നു വരുന്ന ചമയമൊരുക്കലാണ് അത്തച്ചമയമായി മാറിയതെന്ന് ഐതിഹ്യങ്ങളും പഴമൊഴികളും പറയുമ്പോൾ, അതിനും എത്രയോ സംവത്സരങ്ങൾക്കപ്പുറം കേരളത്തിലെ ഉണ്ടായിരുന്ന 56 നാട്ടുരാജാക്കന്മാർ, ആ നാട്ടുരാജാക്കന്മാർ മലയാള മാസത്തിലെ ചിങ്ങം നാളിൽ 28 ചിങ്ങമാസം 28 ദിവസങ്ങളിലായി ഉത്സവം നടക്കുന്ന തൃക്കാക്കരയിലെ മഹാദേവ ക്ഷേത്രം. ആ മഹാദേവ ക്ഷേത്രത്തിൽ ഒരു ദിവസം രണ്ട് രാജാക്കന്മാർ വെച്ച് ഓരോ ദിവസവും രണ്ട് രാജാക്കന്മാരുടെ ഉത്സവം നടക്കുമ്പോ പൊന്നിൻ ചിങ്ങമാസത്തിലെ attam നാളിൽ കൊച്ചി മഹാരാജാവിന്റെയും കോഴിക്കോട് സാമൂതിരിയുടെയും ഉത്സവം നടക്കുന്നു. കോഴിക്കോട് സാമൂതിരി കോഴിക്കോട് നിന്നും കൊച്ചി മഹാരാജാവ് ഹിൽപാലസ് കൊട്ടാരത്തിൽ നിന്നും തൃക്കാക്കരയിൽ എത്തുമ്പോൾ ആ ദിവസത്തെ ഉത്സവം നടന്നതായി പഴമക്കാർ പറയുന്നു, ഐതിഹ്യങ്ങൾ പറയുന്നു.